ഇത് ഏതാ ഇന്നത്തെ ലോട്ടറി?
ഇതെല്ലാം ഇന്നത്തെ തന്നെ.
അതെയാ? ഓ ശരി.
ഈശ്വരാ, ഈ ലോട്ടറി ഒന്നാം സമ്മാനം എനിക്ക് തന്നെ അടിക്കണേ ഈശ്വരാ.
ഈ ലോട്ടറി ഈ ഭാ- ഈ ഭാഗത്തെല്ലാം എങ്ങനെ ലോട്ടറി അടിക്കുന്നുണ്ടാ?
എല്ലാം ഇന്നത്തെ. ആ, അടിക്കലുണ്ട് ഇപ്പൊ കൊറേശ്ശെ.
അതെയാ?
ആ.
അപ്പുറത്തെ ആ ഹോട്ടലുകാരന് ലോട്ടറി അടിച്ചെന്ന് പറയുന്നുണ്ടേ, അതുകൊണ്ടാ ഞാനൊന്ന് എടുത്തത്.
ആ ആ ആ അതടിച്ചിനെ.
ആ, നിങ്ങളുടെ അടുത്ത് പൊതുവെ എല്ലാവർക്കും ലോട്ടറി അടിക്കുന്നുണ്ടല്ലേ?
അതൊരു ലക്ഷങ്ങൾ അടിക്കുന്നുണ്ട്. ഉം.
ആ, അത് ശരി.
ആ, എന്റെ പേര് പ്രദീപൻ.
നിങ്ങളെ പേരെന്താണ്? പ്രതിഭൻ അല്ലേ?
പ്രദീപൻ ലോട്ടറി ഏജൻസി പുറവാ.
അതെയാ?
ആ,
ആ, അത് ശരി. അപ്പൊ ഇതിപ്പോ എത്ര പൈസയാണ് ലോട്ടറിക്ക്?
എന്റെ ഏജൻസി ഏജൻസി തന്നെയാണ്.
അതിന് തന്നെയാണല്ലേ?
ആ, സ്വന്തം ഏജൻസി.
ആ, അല്ല, അപ്പുറത്തെ ഹോട്ടലുകാരൻ പറഞ്ഞു നിങ്ങളുടെ അടുത്ത് അടിക്കൽ എടുത്താ അടിക്കും ഉറപ്പാന്നെല്ലാം പറഞ്ഞു.
ആ ആ ആ
ആ ശരി. ഇത് ഈ പിന്നെ എത്ര ഈ ലോട്ടറിക്ക് എത്ര പൈസ എത്രയാണ്?
ലോട്ടറിക്ക് നാൽപ്പത് രൂപ.
നാൽപ്പത് ഉറുപ്പിക ഉണ്ടല്ലേ?
ആ
അപ്പൊ ഇന്ന് നറുക്കെടുക്കുന്ന തന്നെ ഇത് നാൽപ്പത് ഉറുപ്പ അല്ലേ?
ആ, ഇന്ന് ആ
ആ, അത് ശരി. പിന്നെ ഇതിന്റെ പ്രത്യേകത വെച്ചാൽ നമുക്ക് ഈ ലോട്ടറി അടിച്ചിട്ട് വേണം എനക്ക് വേറെ ലോട്ടറി സ്റ്റാൾ തുടങ്ങണം ഇത് അടിച്ചെങ്കിൽ. ആ, അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് ഇത് എടുക്കുന്നത് കേട്ടാ.
അയ്യാ ആ ആ ആ
ഏഹ് അപ്പൊ ഇത് അടിക്കുന്ന ഉറപ്പന്നല്ലേ അല്ലേ?
അടിക്കുന്ന ഉറപ്പാ, നോക്കാം, നമുക്ക് പറയാൻ കഴിയില്ല.
ഓ, അടിക്കുന്ന ഉറപ്പില്ലെങ്കിൽ എനക്ക് ഓ അടിക്കുന്ന ഉറപ്പില്ലെങ്കിൽ എനക്കിത് വേണ്ട കേട്ടോ.
ആ,
ഓ അത് ശരി. ആ,
അടിക്കുന്ന ഉറപ്പുള്ള അടി കിട്ടും.
അതേത്?
ഈ അടി.
ആദ്യമായിട്ട് ലോട്ടറി എടുക്കാൻ പോയതാ. ഷോ.
ആ, ഇത് ഉറപ്പായിട്ട് അടിച്ചിട്ടുണ്ട്.